നമസ്കാരം. തീപാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. സിറ്റിംഗ് MP-യും UDF സ്ഥാനാർത്ഥിയുമായ അടൂർ പ്രകാശും LDFന്റെ vjoyയും NDAയുടെ കേന്ദ്രമന്ത്രി വി മുരളീധരനും അടക്കമുള്ളവർ മത്സരിക്കുമ്പോൾ കടുത്ത ത്രികോണ മത്സരം തന്നെയാണ് ആറ്റിങ്ങലിൽ സൃഷ്ടിക്കപ്പെടുന്നത്. എന്തായാലും ആറ്റിങ്ങലിൽ ആരാകും ജേതാവ്, ആരാണ് ജനങ്ങൾക്ക് പ്രിയങ്കരൻ എന്നറിയാനുള്ള ജനകീയ സർവേകൾ ഇതിനോടകം തന്നെ പല ഘട്ടത്തിലും വന്നിട്ടുണ്ട്. എന്തായാലും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് നമുക്ക് ചോദിക്കാം.
BJP കേരളത്തിലല്ല, കേന്ദ്രത്തിൽ നല്ല ശക്തമായ ഭരണമാണ് കാഴ്ചവെച്ചിരുന്നത്. കേരളം കൂടെ ഓപ്പൺ ചെയ്ത് കിട്ടിയാൽ BJP സാന്നിധ്യം കേരളത്തിൽ നിറഞ്ഞിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് കിട്ടുമെന്നാണ് ആഗ്രഹിക്കുന്നത്.
MP സ്ഥാനത്തേക്ക് മുരളീധരൻ തന്നെയാണ് ഏറ്റവും നല്ലത്. അദ്ദേഹം MP ആയിട്ട് ഇരുന്നതും കൂടെയാണ്. അപ്പോൾ ഒരു എക്സ്പീരിയൻസാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അവിടെ പോയിരുന്ന് നമ്മളെ കാര്യങ്ങൾ നേടാനും ഏറ്റവും നല്ലത് തന്നെയാണ്.
നമ്മളെ രാജ്യത്തിന് നല്ലൊരു വികസനം വേണം. അതിന് നമുക്ക് നല്ലൊരു നരേന്ദ്രമോദിനെ പോലെ നല്ലൊരു പ്രധാനമന്ത്രി വേണം. അതിന് ഇവിടെ നമ്മളെ കേരളത്തിൻ്റെ വികസനം വരണമെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി വേണം. കേന്ദ്രമന്ത്രി വേണമെങ്കിൽ മുരളീധരൻ ജയിക്കണം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു വികസനം വരണം.
ഇവിടെ നമുക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഇന്ത്യയുടെ സ്ഥാനാർത്ഥിയായിട്ട്. മാത്രമല്ല ഇവിടെ ഈ ജനങ്ങൾ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള വോട്ട് നിലവാരവും കൂടും. ഈ ഏരിയയിലെന്ന് പറഞ്ഞാൽ നേരത്തെ BJPക്ക് കൂടുതൽ സാധ്യത ഉള്ളൊരു ഏരിയയാണ്. ഇപ്പോൾ ഈ ദുർഭരണത്തിനെതിരായിട്ട് ജനങ്ങൾ തന്നെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാറ്റം ഈ ഇലക്ഷനോടുകൂടി ഉണ്ടാവും.
ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് vmuraleedharan ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയാണ്. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു കേന്ദ്രമന്ത്രി ജയിച്ചാൽ ഈ മണ്ഡലത്തിനുണ്ടാകുന്ന സ്വപ്നസദൃശമായ വികസനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലെ ഈ മണ്ഡലത്തിലെ വിവിധ വിഷയങ്ങളിൽ മുരളീധരൻജിയുടെ ഇടപെടൽ, അഞ്ചുതെങ്ങിലെ ആ റഷ്യയിൽ അകപ്പെട്ട ആ യുവാക്കളെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, ഉക്രൈൻ യുദ്ധം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങളിൽ വിദേശകാര്യ വകുപ്പ് എന്ന രൂപത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന വളരെ വലിയ വ്യക്തിത്വത്തിന് ഉടമയായ മുരളീധരൻജി ഈ മണ്ഡലത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളും വർഷങ്ങളായി വിവിധ രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ നിന്നവർ പോലും ഇന്ന് മുരളീധരൻജിയെ വളരെ വിശ്വാസപൂർവ്വം അവരുടെ ഏറ്റവും കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ സ്വീകരിക്കുന്ന കാഴ്ച.
ഇവിടെ മുരളിച്ചേട്ടനാണെങ്കിലേ നാവായിക്കുളം പഞ്ചായത്തിൽ 61-ാം നമ്പർ ബൂത്തിലുള്ളവരാണ് ഞങ്ങളൊക്കെ. ഇവിടെ അടുത്ത് തന്നെയാണ് ബൂത്ത്. പക്ഷേ മുരളിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു മുത്താണ്. കാരണം എന്താ അറിയാം, എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ നോക്കട്ടെ എന്നുള്ളൊരു മറുപടി അദ്ദേഹത്തിനില്ല. ഉടനെ തന്നെ പോവുക, അതിന് വേണ്ട കാര്യങ്ങളങ്ങ് ചെയ്യുകയാണ്. ബാക്കിയുള്ളവരങ്ങനെയല്ല. ആ ആ ഊന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നതല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. adoorprakash കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ജയിച്ച് പോയിട്ട് വന്നിട്ട് പിന്നെ ഇതുവരെ പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. ഇപ്പോഴാണ് ഇവിടെ അയാളുടെ ഒരു ഫോട്ടോസ് പോലും ഇവിടെ കാണുന്നത്. പിന്നെ അയാൾ ഏതൊക്കെയോ ഇവിടെ ചെയ്തെന്നും പറഞ്ഞാണ് നടക്കുന്നത്. 10 പൈസയുടെ പണി ഇവിടെ എങ്ങും ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടുമില്ല. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ അറിയാണ്, കൊല്ലും കൊലയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു പാർട്ടിയാണ് മറ്റവർ. അതുകൊണ്ട് അത് യാതൊരു രക്ഷയില്ല. പിന്നെ ഇത് മുരളിച്ചേട്ടൻ സത്യത്തിൽ ഞങ്ങൾക്ക് ഇതൊരു അനുഗ്രഹമാണ്. അദ്ദേഹം ഇവിടുന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ അദ്ദേഹം മന്ത്രിയാവും, ഉറപ്പ് തന്നെയാണ്. ഉറപ്പായി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നടത്തിയിരിക്കും. ഈ നാവായിക്കുളം പഞ്ചായത്തിൽ നിന്നല്ല, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും. പറഞ്ഞ പോലെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അത് നടന്നിരിക്കും.